അടുത്ത വർഷത്തിനു കേരളത്തിലെ വൻ കൂടി എല്ലാ മണ്ഡലവും ജയിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം നമ്മുടെ ഞങ്ങൾ ഇപ്പൊ ആളുമായിട്ട് ചർച്ച ഇന്ന ആളുമായിട്ട് ചർച്ചയില്ല ഞങ്ങൾക്ക് ആശ്രയിക്കാനാവാത്ത ഒരു ജനവിഭാഗവും ഈ കേരളത്തിലില്ല അത് ഞാൻ സാമുദായികത്തിന്റെ കാര്യമായാലും സാമ്പത്തിക രീതിയിൽ എടുത്തോട് ചോദിച്ചാലും ഇവിടെ കോപ്പറേറ്റീവ് ഞങ്ങൾ മൂന്ന് ശത്രുക്കളെല്ലേ ഉള്ളൂ ഒന്ന് കോപ്പറേറ്റ് മാനേജ്മെൻറ്റ് രണ്ട് ഭൂപ്രഭുക്കൾ മൂന്ന് ധന മൂലധന ശക്തികൾ സാമ്പ്രാജിത്വ സാമ്പത്തിക ഫിനാൻസ് മൂലധനത്തിൻ്റെ ആളുകൾ ഈ മൂന്നാളാണ് സി പി എമ്മിൻ്റെ മുഖ്യ ശത്രു അവരല്ലാതെ മുഴുവനുകളുമായിട്ട് നമുക്ക് സഹകരിക്കാനാവും അവർക്ക് നമ്മളുമായിട്ട് സഹകരിക്കാനും പറ്റും ഇതാണ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പാർട്ടി പരിപാടി തന്നെ വ്യക്തമാക്കിയിട്ടുള്ള പരിപാടിയിൽ പരസ്യപ്പെടുത്തിയിട്ടുള്ള രേഖയാണ് അതുകൊണ്ട് ഞങ്ങൾ ഇതേ പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് ഞങ്ങൾ ഈ ഏതെങ്കിലും ഒരു ഇടത്തരക്കാരനോ ഇത് നമ്മുടെ മുഖ്യക്ഷേത്രമാണ് നമ്മളെ മുഖ്യക്ഷേത്രമൊന്നുമല്ല അവരൊക്കെ നമ്മൾ സഖ്യ ശക്തി ശക്തിയാണ് കുത്തകയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് ഈ രാജ്യത്ത് നടക്കേണ്ടത് ആയിരത്തി അറുന്നൂറ് കോടി രൂപ ഒരു ദിവസം വരുമാനമുള്ള കുത്തക മുതലാളിയുള്ള കോപ്പറേറ്റീവ് മാനേജ്മെൻറ്റിൻ്റെ വക്താവുള്ളൊരു നാടായി ഇന്ത്യ ഒരു ദിവസത്തെ എല്ലാം കഴിച്ച് ബാക്കി ആയിരത്തി അറുന്നൂറ് ആസ്തിയിൽ ചേർക്കാൻ പറ്റുന്നത് അതാ ഇന്ത്യയുടെ സ്ഥിതി അപ്പോൾ സമ്പത്ത് എങ്ങനെയാണ് കേന്ദ്രീകരിക്കുന്നത് എന്ന് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ താഴ്മു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ് നടത്തിയാർമ്മേ ഞാനതൊന്നും വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എല്ലാം ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ സ്വാഭാവികമായിട്ടും ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന പാവപ്പെട്ടവരെയും ഇടത്തരക്കാരായ എല്ലാവരെയും പാർട്ടിക്ക് ആശ്രയിക്കാൻ സാധിക്കുന്നതാണ് അവർക്ക് പാർട്ടിയെയും ആശ്രയിക്കാൻ സാധിക്കുന്നതാണ് അതിന് പ്രത്യേക വേറെ എന്തെങ്കിലും ഇടനിലയൊന്നും വേണ്ട എല്ലാവർക്കും പാർട്ടിയെ ആശ്രയിക്കാം പാർട്ടിക്ക് എല്ലാവരെയും ആശ്രയിക്കാം ഇതാണ് ഞങ്ങളുടെ നിലപാട് അല്ല എല്ലാ മണ്ഡലത്തിലും ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ടല്ലോ അതിന് ഇന്ന മണ്ഡലത്തിൽ പറയേണ്ട കാര്യം എല്ലാ മണ്ഡലത്തിലും ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ട് ഏപ്രി ജെ പി കേരളത്തിലെ ഒരു മണ്ഡലത്തിലും വെല്ലുവിളി ഉയർത്തുന്ന ശക്തിയായിട്ടില്ല പക്ഷെ അവർ മത്സരിക്കുമല്ലോ അപ്പം മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെന്ന രീതിയിൽ സ്ഥാനാർത്ഥികൾ എന്ന രീതിയിൽ വരുന്നത് ഈ മൂന്നായിരിക്കും അത്രയുള്ളൂ അവിടെ നന്നായി ജയിക്കും നല്ല രീതിയിൽ ജയിക്കും ഞങ്ങൾ ഔദ്യോഗിക പ്രഖ്യാപന സെൻട്രൽ കമ്മിറ്റിയുടെ അംഗീകാരം കൂടി വാങ്ങിയിട്ട് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ തീരുമാനം നാളത്തോടുകൂടി എല്ലാം പൂർത്തിയാകും പത്രങ്ങളിൽ പലതും കൊടുത്തിട്ടുണ്ടല്ലോ ഏഹ് സ്ഥാനാർത്ഥി നിർണയായിട്ട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഈ പാർട്ടിയെ അഭൂപീകരിച്ചിട്ടില്ല പുറത്തു പോകുന്നതിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പം വെച്ചിട്ടുണ്ടല്ലോ അത് നോക്കാം നമുക്ക് അത് നോക്കാം അത് ഞങ്ങൾക്ക് അങ്ങനെ പ്രഖ്യാപിക്കാൻ പറ്റില്ല പാർട്ടി എന്ന രീതിയിൽ പ്രഖ്യാപിക്കുന്നത് പാർട്ടി സെൻട്രൽ കമ്മിറ്റിയുടെ അംഗീകാരത്തോടുള്ള മാത്രമേ സാധിക്കുള്ളൂ അത് ഇരുപത്തി ഏഴാം തീയതിയാണ് ഞങ്ങൾ ഈ ഈ മണ്ഡലം കമ്മിറ്റികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് പാർട്ടി കണ്ണൂർ കണ്ണൂർ കണ്ണൂരിൽ ഉറപ്പായിട്ട് സംശയം കൂടി പല പാർട്ടിയും കൊടുത്ത പശ്ചാത്തലത്തിൽ പ്രസക്തില്ല ഞങ്ങൾക്ക് സെൻട്രൽ കമ്മിറ്റിയുടെ കൂടി അംഗീകാരം തേടി പരസ്യമായി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു മാത്രമേ ഉള്ളൂ അത് ഇരുപത്തിയേഴ് ആ ചിലപ്പോ അതിനേക്കാൾ മുമ്പ് വരും അതിനപ്പുറം പോകുക നടത്തണം യെസ് എല്ലാ പത്രങ്ങളും എല്ലാ പത്രങ്ങളും നിങ്ങൾ പ്രസിദ്ധീകരിച്ച ലിസ്റ്റിനെ പറ്റി നല്ല അഭിപ്രായം പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് ശരിയാണല്ലോ നിങ്ങൾ പ്രഖ്യാപിച്ച ലിസ്റ്റനുസരിച്ച് നല്ല അഭിപ്രായം എല്ലാ പത്രങ്ങളും കൊടുത്തിട്ടുണ്ട് നല്ലത്ഥികളാണ് നല്ലതാണ് സ്ഥാനാർത്ഥികളാണെന്ന് ആ ഞാനത് പറയുന്നില്ല ഞങ്ങൾക്ക് ഈ ഇരുപത് നിയോജ മണ്ഡലം വളരെ പ്രധാനമാണ് അപ്പോ അവിടെ ഒന്നും തോക്കാനല്ല സ്ഥാനാർത്ഥികളെത്തുന്നത് ജയിക്കാനാണ് അപ്പൊ ജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇല്ല കേട്ടില്ല അയാളൊന്നും പ്രസംഗിക്കേണ്ട ഒരു കാര്യമില്ല ഇന്ന് വന്നിട്ട് ഷാജിനെല്ലാം പ്രസംഗം വെച്ചിട്ട് ആരെങ്കിലും റിപ്പോർട്ട് റിപ്പോർട്ടേണ്ട കാര്യമുണ്ടോ മറുപടി പറയേണ്ട കാര്യം

എൽ ഡി എഫ് സജ്ജമാണ് തലം വരെ അപ്പൊ ഞങ്ങള് ഈ നടന്ന ഒരുപാട് പ്രവർത്തനങ്ങളെല്ലാം പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് മിഷനറി ആകെ ഫലപ്രദമായിട്ട് കേരളത്തിൽ അടിമുടി തയ്യാറായിട്ടുണ്ട് പക്ഷെ രാഹുൽ ഗാന്ധി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ബാധിക്കൂല അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ ഇടയിലുള്ള ഒരു സ്ഥാനാർത്ഥി ഇതാ വരുന്നു എന്നാണല്ലോ പറഞ്ഞത് ഇന്ന് ഏതെങ്കിലും മനുഷ്യൻ വിചാരിക്കോ വിശ്വസിക്കുവോ അങ്ങനെ ഒന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി ഇതാ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പ്രചരണം നടത്തിയ ഒരു മനുഷ്യൻ കേരളത്തിൽ വിശ്വസിക്കുമോ കോൺഗ്രസ് എവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കണം കോൺഗ്രസ് എവിടെയാ ഹിന്ദി മേഖലയിൽ കോൺഗ്രസ് ഇല്ല ആകെ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശാണ് അവിടെ നാല് സീറ്റാണുള്ളത് ആകെ ആ നാല് സീറ്റ് കോൺഗ്രസ് ജയിക്കും ചില്ല പിന്നെ എവിടെയാ കോൺഗ്രസ് അപ്പൊ നിങ്ങൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആകെ കാണാൻ സാധിക്കുന്ന ഒന്ന് അലറച്ചില്ലെന്നൊന്ന് കർണാടകവും മറ്റൊന്ന് തെലുങ്കാനയും പിന്നെ ഈ കേരളത്തിലാകില്ല കോൺഗ്രസ് മൊത്തത്തിൽ ഇന്ത്യ മുന്നണിയെ ബാധിക്കുന്നതല്ല മൊത്തം ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് എന്താ അത് കോൺഗ്രസ് പ്രബലമായതുകൊണ്ടല്ല ഓരോ സംസ്ഥാനത്തിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് ഓരോ മണ്ഡലം എടുക്കണം ആ മണ്ഡലത്തിൽ ബി ജെ പിയെ എങ്ങനെ തോൽപ്പിക്കും ആര് തോൽപ്പിക്കും ഏതായിരിക്കണം സ്ഥാനാർത്ഥി അങ്ങനെ തീരുമാനിക്കണം അങ്ങനെ തീരുമാനിച്ചാൽ മുപ്പത്തി ശതമാനം വോട്ട് മാത്രമുള്ള ബി ജെ പിയെ അറുപത്തി മൂന്ന് ശതമാനം മറുഭാഗത്ത് നിൽക്കുന്നവരുടെ വോട്ട് ഉപയോഗിച്ചാൽ ബി ജെ പിയെ തോൽപ്പിക്കാം അതിൽ കോൺഗ്രസ് കൂടിയുണ്ടു അത്രയേ ഉള്ളൂ കാണണം അതാണ് കാര്യം ഒരു ഒരാളെയും ഉയർത്തി കാണിക്കാൻ പറ്റില്ല അങ്ങനെ ചരിത്ര രീതിയെ അവരെ ഉയർത്തി കാണിച്ചിട്ടുമില്ല അത് കോൺഗ്രസും പറയുന്നില്ല അതുകൊണ്ട് ഇന്ത്യ അടിസ്ഥാനത്തിലുള്ള ഒരു മുന്നണി വിഭാഗം അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള സി ജി പി വിവരം നടക്കാൻ പോകുന്നില്ല ഞാനതാ ഓരോ സംസ്ഥാനം എന്ന് പറയുന്നത് ഓരോ സംസ്ഥാനത്തില് ആ സംസ്ഥാനത്തിന്റെ സാഹചര്യം വെച്ചുകൊണ്ട് അവിടെ ബി ജെ പി വോട്ട് ഛിന്ന ഭിന്നമാകും ബി ജെ പി വിരുദ്ധ വോട്ട് ഛിന്ന ഭിന്നമാവാതെ രീതിയിൽ നമുക്ക് ഫലപ്രദമായ മത്സരം നടത്താനാവണം അങ്ങനെ വന്നാൽ ബി ജെ പിയെ തോൽപ്പിക്കാം ഒരു സംശയവുമാണ് നടക്കുന്നു ഞാൻ നടക്കൂലറിയല്ലോ കേരളത്തിൽ നടക്കുവോ ബംഗാളിൽ നടക്കുവോ പിന്നെ ഇതാകുന്നത് വെറുതെ ആവശ്യമില്ലാതെ ചോദിച്ചു നിങ്ങൾക്ക് ആ നടത്തണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം യു പി സംസ്ഥാനത്തിന്റെ അകത്ത് ബി ജെ പി വിരുദ്ധ വോട്ട് കൃത്യമായിട്ട് ആർക്കാണോ ലഭിക്കേണ്ടത് എന്നുള്ളതിന് ഉറപ്പുണ്ടാക്കാൻ കഴിഞ്ഞാൽ യു പി യിലെ ഭൂരിപക്ഷ മണ്ഡലത്തിലും ബി ജെ പിയെ തോൽപ്പിക്കാം അതാ കാര്യം അവിടെ ആ എസ് പി ഉണ്ട് ബി എസ് പി ഉണ്ട് കോൺഗ്രസ് ഉണ്ട് എല്ലാവരും എടുക്കാം പക്ഷെ ഒറ്റ ഒറ്റ കോൺഗ്രസ് ഒരു സീറ്റുമില്ല ഒരു സീറ്റുമില്ല ഇപ്പൊ പതിനേഴ് സീറ്റ് കൊടുക്കാറുണ്ട് നല്ലത് നല്ല അഭിപ്രായം അങ്ങനെയാണ് ചെയ്യേണ്ടതാണ് നമ്മൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് കൃത്യമായിട്ട് പറഞ്ഞ കാര്യം ഇതാണ് ഓരോ സംസ്ഥാനവും യൂണിറ്റ് ആവണം ഓരോ മണ്ഡലം പ്രത്യേകമായിട്ട് എടുക്കണം ബി ജെ പി വിരുദ്ധ വോട്ട് ചോർന്നു പോകാൻ പാടില്ല ബി ജെ പി വിരുദ്ധ വോട്ട് ആ സ്ഥാനാർത്ഥിക്ക് തന്നെ കിട്ടണം അങ്ങനെ വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ റേഷ്യോ വളരെ പ്രധാനമാണ് മുപ്പത്തിയേഴ് ശതമാനം മാത്രമേ ബി ജെ പിക്ക് ഉള്ളൂ പിന്നെ അറുപത്തി മൂന്ന് ശതമാനം പുറത്താവുള്ളൂ അത് നമുക്ക് ജയിക്കാനാവൂ അപ്പോൾ നിതീഷിൻ്റെ പ്രശ്നമാണ് പിന്നെ ചോദിച്ചത് നിതീഷ് ഒമ്പതാമത്തെ പ്രാവശ്യമാണ് കാര്യമാറുന്നത് അപ്പോൾ ആ ആറാമത്തെ പ്രാവശ്യം കാര്യമാറുമ്പോൾ ഒപ്പം തന്നെയായിരുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒപ്പം തന്നെയാണ് ബി ജെ പിൻ്റെ ഒപ്പം എന്ന് അർത്ഥം അത് കൂട്ടിയിട്ടാണ് മുപ്പത്തിയേഴ് ശതമാനം അത് കൂട്ടല്ല പിന്നെ കോൺഗ്രസ് എല്ലാം നേതാക്കന്മാർ മാറുന്നുണ്ട് എന്നുള്ളത് ശരിയാണ് ആരാണ് ഇനിയിപ്പോൾ കേരളത്തിൽ ആരൊക്കെയാണ് മാറാൻ പോകുന്നത് എന്നുള്ളതിനെപ്പറ്റി നമുക്കിപ്പം പറയാൻ സാധിക്കില്ല ഇവർക്കൊന്നും ബി ജെ പിക്ക് വിരുദ്ധമായ ഒരു രാഷ്ട്രീയ നിലപാടില്ല മൃദു ഹിന്ദുത്വ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുക അതിന്റെ ഫലമായിട്ടാണ് ഇവർ ഈ അഭിമുഖീകരിക്കുന്നത് ഈ പ്രശ്നം ഇപ്പോൾ മതനിരപേക്ഷതയിൽ ഊന്നാതെ ഇന്ത്യയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗർബല്യം അതിൽ മുന്നോട്ടേക്ക് പോകാൻ അവർക്ക് ധൈര്യമില്ല കമൽനാഥിനെ പോലുള്ള ആളെ ലഭിച്ചിട്ട് എന്ത് മതനിരപേക്ഷത പറയാനാണ് ബി ജെ പിയേക്കാളും അപ്പുറം വർഗീയത പറയുന്ന ആളാണ് കമൽനാഥിനെ പോലുള്ള ആളുകൾ ബിജെപി ചേരും ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ചേരൂല്ല ചേരൂല്ല എന്നും പറയുന്നുണ്ട് ചേർന്നോ ചേരുന്നില്ല എന്നുള്ളത് ചേരാതിരിക്കുന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം താല്പര്യം അല്ല യുവജനങ്ങൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കുള്ള പ്രാതിനിധ്യുണ്ട് പ്രാതിന്ധ്യം കൊടുത്തുകൊണ്ടേ ഞങ്ങൾ ലിസ്റ്റ് ചെയ്യും പതിനഞ്ചാളിനെ മത്സരിക്കുന്നുള്ളൂ പതിനഞ്ചാളിന് മത്സരിക്കേണ്ടതിൽ യുവതികളുണ്ട് അതുപോലെ തന്നെ യുവാക്കളുണ്ട് ഒക്കെ ഉണ്ട് കഴിഞ്ഞു ഞാൻ പറഞ്ഞില്ലേ ഒരാളുടെ സമ്മർദ്ദത്തിന് പാർട്ടി പ്രവർത്തിക്കുന്നത് ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണോ പാർട്ടിക്ക് സ്വതന്ത്രമായ നിലപാടില്ലേ പാർട്ടി രാഷ്ട്രീയമായ കാഴ്ചപ്പാടില്ലേ ഒരാളുടെയും സമ്മർദ്ദത്തിന് ഞങ്ങൾ വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഞങ്ങൾക്ക് ആശ്രയിക്കാനാവാത്ത അതങ്ങനെ എഴുതിക്കോട്ടോ എഴുതുമെങ്കിലും ആശ്രയിക്കാനാവാത്ത ആരും ഇവിടെ ഇല്ല ഞങ്ങളെ ആശ്രയിക്കാനാവാത്ത ആളും ഇല്ല ഇത് രണ്ടും കൂടി വന്നാൽ പിന്നെ എന്താ കേരളത്തിൻ്റെ ഒരു അവസ്ഥ ഏ പല ആളുകളും ഇതിന് ഇടക്ക് ഒരു പാരം പണ്ടേ എന്ന് വിചാരിച്ചിട്ട് പുറപ്പെടുന്നുണ്ട് പണ്ടാ ഞാൻ പറഞ്ഞു പറഞ്ഞതിൻ്റെ അർത്ഥം ഒറ്റ മലയാളം നേരിട്ട് ഈ പാർട്ടിയെ സമീപിക്കാം ഈ പാർട്ടി അവരെല്ലാം ഉൾക്കൊള്ളാൻ കഴിവുള്ള പാർട്ടിയാണ് ഒരു ബഹുജന വിപ്ലവ പാർട്ടി എന്ന രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കുകയാണ് അതിൻ്റെ ഭാഗമായിട്ട്